ശ്രദ്ധിക്കണം, എല്ലാവരോടും ശ്രദ്ധിക്കാൻ വേണ്ടി പറയണം.
ഓ, പറയാ പറയാ. ശരി ശരി, നോക്കണം.
ശരി, ഞങ്ങൾ അവിടെ നോക്കിയിട്ട് വരാം.
ഓ ഓ ശരി. എന്താ പറയണ്? ഇങ്ങനെയായ എങ്ങനെയാകും? പറയണം പറയണം.
രാമൻകുട്ടിയുടെ അടുത്തൊക്കെ ഒന്ന് പറയണേ.
ആ ആ, വേണം വേണം. കുട്ടികളൊക്കെ വരുന്നവിടെയല്ലേ.
ചാമിച്ചാ, ഇവിടെ ആന ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആനയാ?
അതെ അതെ അതെ, തൊട്ടപ്പുറത്തുള്ള സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട് ആന.
തന്നെ?
അതെ അതെ, കൂട്ടാണ് കൂട്ടാണ്.
ആവൂ സാറേ,
ശ്രദ്ധിക്കണം, എല്ലാവരോടും ശ്രദ്ധിക്കാൻ വേണ്ടി പറയണം.
ഓ, പറയാ പറയാ. ശരി ശരി, നോക്കണം.
ശരി, ഞങ്ങൾ അവിടെ നോക്കിയിട്ട് വരാം കേട്ടോ.
ഓ ഓ.
ചാമിച്ചാ, അവരെന്താ വന്ന് പറഞ്ഞിട്ട് പോണ ഫോറസ്റ്റുകാര്?
ആന ഇറങ്ങിയിട്ടുണ്ടവേ, അത് പറയാൻ വേണ്ടി വന്നതാണ്. കാട്ടിലെ കാര്യം മാത്രമല്ല, നാട്ടുകാരന്റെ പാതുകാപ്പും കൂടി ഫോറസ്റ്റുകാരന്റെ കയ്യിലാണ്.
എന്താ അവര് ഈ സമയത്താണെങ്കിൽ അവര് വന്നല്ലോ.
കണ്ടാ പറയാൻ പോകുകയാണ്.
എന്നാ പിന്നെ നമ്മൾ അവിടെ ഒന്ന് പറഞ്ഞാലേ
എല്ലാവരും ഒന്നും അറിയിക്കണം എന്നാ പറയണ്. നമുക്കും അറിയിക്കണ്ടേ? ആന ഇറങ്ങിയിട്ടുണ്ട് പറഞ്ഞിങ്ങോട്ട് ആലി പറഞ്ഞിങ്ങോട്ട് പിന്നാലെ ഓടാൻ പാടില്ല. നിശ്ചിത അകലം പാലിക്കണമില്ലേ?
ആ വേണം പിന്നെ ഫോറസ്റ്റുകാര് ഇത്രയും പറഞ്ഞ് നമുക്ക് തന്നില്ലേ, അപ്പൊ അവരെ നമുക്ക് സഹായിക്കണം, തിരിച്ച്.
വേണം. സഹായിക്കണല്ലോ.
നമ്മൾ ഇതിനൊന്നും ഉപദ്രവിക്കാനൊന്നും പാടില്ല.
പാടില്ല പാടില്ല. വേനൽക്കാലമല്ലേ. ഓ, ആനയൊക്കെ ചൂടെടുത്തിട്ടായിരിക്കും കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വെള്ളത്തിന് വേണ്ടിയായിരിക്കും ഇറങ്ങി വരുന്നത്.
നമ്മൾ അവരുടെ കൂടെ കൂടണം.
കൂടണം കൂടണം, സഹായിക്കണല്ലോ.
നമ്മളൊന്ന് മാറി നിന്നിട്ടേ വരുന്ന വഴി ആരെങ്കിലും ഉണ്ടോ അവരെയൊക്കെ ഒന്ന് പറയാ. അതല്ലേ ശരി? നമുക്ക് ഏതായാലും അവരോട് പോവല്ലേ?
നോക്കണം.
അതുകൊണ്ട് നോക്കണം.
പ്രിയമുള്ളവരെ നമസ്കാരം. ചാമീച്ചനാണ്. അപ്പോൾ കേരള വനം വന്യജീവി വകുപ്പിന് വേണ്ടി അഭിനയിച്ച ഒരു കുഞ്ഞു ചിത്രമാണ് നിങ്ങൾ കണ്ടത്. ഒരുപാട് വിഷമമുണ്ട്. കാരണം പ്രത്യേകിച്ച് നമ്മുടെ വയനാട്ടിലുള്ള സഹോദരി സഹോദരങ്ങൾ, കുടുംബങ്ങൾ ഇപ്പോൾ ഈ കാട്ടാന ആക്രമണത്തിൽ ഒരുപാട് അനാഥരായിട്ടുണ്ട്, ജീവൻ പൊലിഞ്ഞു പോയിട്ടുണ്ട്, കുഞ്ഞുമക്കൾക്ക് അച്ഛനും അമ്മയും ഇല്ലാതായിട്ടുണ്ട്, മക്കൾ നഷ്ടപ്പെട്ടവരുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു കാലം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഈ കാട്ടാന നാട്ടിലിറങ്ങുമ്പോൾ എന്താ പറയുക, നമ്മളെല്ലാവരും ഒന്ന് സൂക്ഷിക്കണം എന്നുള്ള ഒരു സന്ദേശമാണ് ഈ വീഡിയോയിലൂടെ എല്ലാവരിലും കൊണ്ട് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് ആളുകൾക്ക് എത്തിക്കണം. അപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും പൊതുജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നാൽ തന്നെയാണ് ഈ കാട്ടാനയുടെ ആക്രമണങ്ങൾ പിന്നെ അപായങ്ങളും ഒന്നും ഇല്ലാണ്ട് പാതുകാപ്പോടുകൂടി നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ നല്ല ശ്രദ്ധ വേണം. എല്ലാവർക്കും ഇത് അറിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ആന എവിടെയെങ്കിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ പൊതുജനങ്ങളെ അറിയിക്കാനുള്ള സംവിധാനം വനം വന്യജീവി വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. അതേപോലെ തന്നെ ആന ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഓടിച്ചാടി അതിനെ നോക്കാനും കാണാനും അതിൻ്റെ അടുത്ത് പോകാനും പാടില്ല. അകലം പാലിച്ച് നിൽക്കണം. അത് പ്രത്യേകം കുഞ്ഞുമക്കളിനോടൊക്കെ എല്ലാവരും ബോധ്യപ്പെടുത്തണം. നമ്മുടെ വയനാട്ടിൽ ഒരുപാട് ഒരുപാട് ജീവനാണ് പൊലിഞ്ഞു പോണത് ആന കാട്ടാനൻ്റെ ആക്രമണത്തിൽ പെട്ടിട്ട്. അപ്പോൾ അതൊക്കെ വല്ലാത്ത വിഷമമുണ്ട്. അപ്പോൾ അതൊക്കെ അറിഞ്ഞപ്പോഴാണ് ചാമിച്ച ഈ ഒരു പിന്നെ വനം വകുപ്പിൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി അഭിനയിച്ചത്. അപ്പോൾ അത് എല്ലാവരിലും എത്തിക്കാൻ വേണ്ടി പ്രത്യേകം അഭ്യർത്ഥിക്കാനാണ് നിങ്ങളുടെ മുന്നിൽ നാം പ്രത്യേകം വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ യൂട്യൂബ് കൂടപ്പറപ്പുകളും വീഡിയോ കണ്ട് നല്ലതാണെങ്കിൽ ഷെയർ ചെയ്യണം. അപ്പോൾ ചാമിച്ചൻ എല്ലാവർക്കും നന്മ നേരുകയാണ്. കുറേയായി നേരിട്ട് നിങ്ങളെ കണ്ട് സംസാരിച്ചിട്ട്, അപ്പോൾ കുറേയായി നിങ്ങളെ നേരിട്ട് ഒന്ന് കൂട്ടം കൂടിയിട്ട്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. സുഖമുണ്ടാവട്ടെ. നാട്ടിൽ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ചൂട് കാലമാണ്. ഈ വന്യമൃഗങ്ങളൊക്കെ കാടിറങ്ങി വരുന്ന ഒരു സമയം കൂടിയാണ്. എല്ലാവരും കരുതിയിരിക്കണം കേട്ടോളി. അത് പ്രത്യേകം പറയാനാണ് ഞാൻ ഉണർത്ത് വന്നിട്ടുള്ളത്. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. നാട്ടിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ഇല്ലാതെ വരട്ടെ. എന്താ പറയണേ, 2025 കാലെടുത്ത് വെച്ചതും തുടങ്ങിയതാണ്. അതേപോലെ ഈ മയക്കുമരുന്നിൻ്റെ അത് വേറെ കിടക്കണു, അത് നമുക്ക് പിന്നെ പറയാം. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ കാട്ടാനൻ്റെ ശല്യം, ഈ വന്യമൃഗങ്ങളുടെ ശല്യം ഒഴിവാക്കണതിന് വേണ്ടിയുള്ള വനം വകുപ്പിൻ്റെ കൂടെ നമ്മളും ഉണ്ടാവണം, നമ്മളുടെ കൂടെ വനം വകുപ്പും ഉണ്ടാകണം. ആ രണ്ട് തരത്തിലും വേണം. അപ്പോൾ ജനങ്ങളുടെ സഹകരണവും വനം വകുപ്പിൻ്റെ പാതുകാപ്പും ജനങ്ങൾക്കും ഉണ്ടാകണം. അപ്പോൾ ഈ നടന്നു വരുന്ന ഈ എന്താ പറയുക കാട്ടാന ഉപദ്രവങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയുള്ള കർശന പാതുകാപ്പ് ഗവൺമെൻറ്റിൻ്റെ, ഭരിക്കുന്ന ഗവൺമെൻറ്റുകളുടെ ഭാഗത്തു നിന്ന് കേന്ദ്രമാണെങ്കിലും കേരളമാണെങ്കിലും വന നിയമങ്ങളൊക്കെ എന്താ പറയുക മനുഷ്യന്മാർക്കുള്ളതായിട്ട് മാറ്റിയെടുക്കണം കേട്ടോളി. കാട്ടാനകളൊക്കെ നാട്ടിൽ വന്നിട്ടാണ് കൊന്നും കൊല വിളിക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ തടുന്നല ചെയ്ത് വന്ന് ജനങ്ങളെ രക്ഷിക്കണമെന്ന് പ്രത്യേകം ഗവൺമെൻറ്റുകളുടെ അടുത്തും ചാമിച്ച് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. സന്തോഷം.